ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു Mega Season Sale. Sky Gold, elegance of beauty, main road, Nilambur. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. കൃഷിഭവനുമായി ചേർന്ന് നടത്തുന്ന ചന്ത നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്നത്തെ സാഹചര്യവും നാടിന്റെ സാഹചര്യവും നമ്മുടെ നാടിന്റെ മുന്നോട്ടുള്ള പോക്കിലൊക്കെ തന്നെ പലതരത്തിലുള്ള കർഷകർ ഈ കർഷ കാർഷിക പരിവ പടി നിർത്തിപ്പോകുന്നതും നമുക്ക് കാണാൻ കഴിയും. എന്നാലും അവരെയൊക്കെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് മുനിസിപ്പാലിറ്റി നോക്കിയിട്ടുള്ളത്. മുനിസിപ്പാലിറ്റി ഞങ്ങൾ അധികാരത്തിൽ വന്നതിന് ശേഷം കൃഷിയാണെങ്കിലും മറ്റുള്ള ഏതൊരു പ്രവർത്തന കൃഷി മേഖലയിലുള്ള പ്രവർത്തികളാണെങ്കിലും തന്നെ മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായങ്ങളും കർഷകർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. കർഷക കൂട്ടം വിളിക്കാറുണ്ട്. അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ച് അവരെ സഹായിക്കുന്നുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പരിപാടികളിലൊക്കെ തന്നെ മുനിസിപ്പാലിറ്റിയുടെ സഹായം ഉണ്ടാകുമെന്നുള്ള വാക്കുകൾ നൽകിക്കൊണ്ട് ഈ പരിപാടി ഈ കർഷക
വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ടി കെ നസീർ പദ്ധതി വിശദീകരിച്ചു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എം എസ് ശിവകുമാർ, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പച്ചക്കറി വിത്തുകൾ, തൈകൾ, വിവിധ വൃക്ഷത്തൈകൾ, ഭക്ഷ്യോൽപ്പന്നങ്ങൾ തുടങ്ങിയവയുടെ വിപണനമാണ് ചന്തയിൽ നടന്നത്. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.